നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തകർക്കാൻ പി വി അൻവർ മെനഞ്ഞ പദ്ധതികൾ അടപടലം പൊളിഞ്ഞു. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൽകിയിരിക്കുന്ന ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയാണ് തള്ളിയത്. പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി. അൻവറിന്റെ ആരോപണത്തിൽ പൊതുപ്രവർത്തകനായ ഹാഫിസ് ആയിരുന്നു ഹർജി നൽകിയത്. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഹവാലയിലൂടെ പണം വാങ്ങിയെന്ന പി വി അൻവറിന്റെ ആരോപണം അന്വേഷിക്കണമെന്നതായിരുന്നു ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. സിൽവർ ലൈൻ പദ്ധതി നടപ്പായാൽ കേരളത്തിന്റെ I T മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീകരന്മാർ പദ്ധതി അട്ടിമറിക്കുന്നു എന്നതായിരുന്നു നിലമ്പൂർ എം എൽ എ നിയമസഭയിൽ ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് ഇതിനായി നൂറ്റി അൻപത് കോടി കൈപ്പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കെ-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ I T രംഗം കുതിച്ചുയരുകയും ഹൈദരാബാദിലെയും ബാംഗ്ലൂരുവിലെയും I T business തകർന്നു പോകുമെന്നുമായിരുന്നു അന്ന് പറഞ്ഞത്. കേരളത്തിൽ നിന്നും ഒരാളെ പോലും ജോലിക്ക് കിട്ടാത്ത സ്ഥിതി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ കമ്പനികൾ പൂട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് I T കമ്പനിക്കാർ പ്രതിപക്ഷ നേതാവിന് നൂറ്റി അൻപത് കോടി രൂപ നൽകിയതെന്നായിരുന്നു പി വി അൻവർ ആരോപിച്ചത്. അതേസമയം തന്റെ ഒരു പുറം വെച്ചാണ് പി വി അൻവർ മറ്റുള്ളവരെ മനഃപൂർവ്വം ഇത്തരത്തിൽ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യം കൂടെ ഇതിന് പിന്നിലുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പി വി അൻവറിന്റെ ആലുവ എടത്തലയിലുള്ള റിസോർട്ടിൽ മദ്യം വിളമ്പി ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ പി വി അൻവറിനെ മാത്രം ഒഴിവാക്കിയ കാര്യത്തിൽ നാലാഴ്ചയ്ക്കകം തന്നെ തീരുമാനമെടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. നിയമവിരുദ്ധമായി മദ്യവിൽപ്പന നടത്തിയതിനാൽ കെട്ടിട ഉടമയ്ക്കെതിരെ അബ്കാരി നിയമം അറുപത്തിനാല് പ്രകാരം കേസെടുക്കണമെന്നാണ് അന്ന് നിയമമുണ്ടായിരുന്നത്. എന്നാൽ പി വി അൻവറിന്റെ കാര്യത്തിൽ അതുണ്ടായിരുന്നില്ല. അൻവറിനെ ഒഴിവാക്കിയായിരുന്നു അന്ന് എക്സൈസ് കേസെടുത്തത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് പിന്നാലെ പരാതി ഉയരുകയായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി അതിനെതിരെ നടപടിയുമെടുത്തു. എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു എ എസ് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ എട്ടിന് രാത്രി പതിനൊന്നരയ്ക്ക് നടന്ന റെയ്ഡിൽ ഇവിടെ നിന്നും അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തത്. എക്സൈസ് സംഘം പരിശോധിക്കാനായി എത്തിയപ്പോൾ പത്ത് ലിറ്റർ മദ്യത്തിന്റെ ബാക്കി, അൻപത് കാലിക്കുപ്പികൾ, ലഹരി വസ്തുക്കൾ, ചുരുട്ടി വലിക്കുന്ന പ്രത്യേക കടലാസുകൾ എന്നിവയെല്ലാം അന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രവേശന ഫീസ് വാങ്ങിയായിരുന്നു അന്ന് ഡി ജെ പാർട്ടി സംഘടിപ്പിച്ചത്. പണി പൂർത്തിയാവാത്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ ഡാൻസ് ബാറുകളെ കടത്തിവെട്ടുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടായിരുന്നു അന്ന് ഡി ജെ പാർട്ടി ഒരുക്കിയത്. ലൈറ്റിംഗ് സംവിധാനങ്ങളും പെഗ്ഗൊഴിക്കുന്ന ഉപകരണങ്ങളുമടക്കം നക്ഷത്ര ബാറിന്റെ സൗകര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു അന്ന് പി വി അൻവറിന്റെ നേതൃത്വത്തിൽ അത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തരത്തിൽ വലിയ തെറ്റുകളും ചെയ്യുന്ന പി വി അൻവറാണ് പ്രതിപക്ഷ നേതാവിനെതിരെ കരിവാരിത്തേക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന ആക്ഷേപം ഉയരുകയാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവിനെ തകർക്കാനുള്ള പി വി അൻവറിന്റെ പദ്ധതികൾ പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്.